പച്ചമരുന്ന് കഷായത്തിന്റെ വ്യത്യസ്ത പാട്ടുപാടി വൈറലായി പറവൂരിലെ കലാകാരന്മാരുടെ പ്രകടനം. വ്യത്യസ്ത ഈണത്തിലും താളത്തിലുമാണ് പാട്ടുപാടി അവതരിപ്പിക്കുന്നത്. ഇവർ പറവൂരിലെ കൈകൊട്ടി കലാകാരന്മാരാണ്. ഇതിനോടകം തന്നെ ലക്ഷക്കണക്കിന് ആളുകളാണ് ഇവരുടെ വീഡിയോ കണ്ടത്. വൈറലായ ആ പാട്ട് കേൾക്കാം.
ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോം.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കണ്ണുകടി, വയറുകടി, വലിച്ചുകടൽ, കുളിച്ചുകെട്ടൽ, തമ്മൽ, ഓക്കാനം, രക്തം, ഓതം, തളർച്ച, കിടപ്പ്,
തുമ്മൽ, വാക്കാനം, പിത്തം, വാദം, ഇരിപ്പ്, നടപ്പ്.
വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കണ്ണുകടി, വയറടി, വലിച്ചകടൽ, പുളിച്ചകടൽ, തമ്മൽ, തുമ്മൽ, ഓക്കാനം, വാക്കാനം, രക്തം, പിത്തം, മോദം, വാദം, തളർച്ച, ഇരിപ്പ്, കിടപ്പ്, നടപ്പ്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പിന്നെ പല കൈവേദന, കാറ്റുപിടുത്തം, കോഴിയപ്പൻ, അടി, മുട്ട്,
നെഞ്ചുവേദന, കാലുവേദന, കോച്ചിപ്പിടുത്തം, വാഴിപ്പൻ, ഇടി, തട്ട്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പിന്നെ പല നെഞ്ചുവേദന, കൈവേദന, കാലുവേദന, കാറ്റുപിടുത്തം, കോച്ചിപ്പിടുത്തം, കോഴിപ്പൻ, വാഴിപ്പൻ, അടി, ഇടി, മുട്ട്, തട്ട്.
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കിടക്കവരി, ആടലം, പടവലം, കയ്യുണ്യം, കരിയാത്ത്, തെങ്ങുന്തലി, ഇടിച്ച് ഏഴുകുടം തിളപ്പിച്ച് മൂന്നു തട പനാമരം കൂട്ടി പലനേരം സേവിച്ച രോഗങ്ങളൊക്കെ പന്മകടം നേടും.
കിടക്കവരി, പാടലം, അപ്പക്കട, കോലരക്ക്, വേപ്പുന്തലി, മാങ്ങത്തലി, കലക്കി, വെള്ളത്തിൽ പറ്റിച്ച് ആവുമ്പോൾ
തീരാത്ത വ്യാധികൾക്ക് മരുന്ന് ഒറ്റമൂലി മരുന്ന് തെയ്യന്തോ.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യുന്നു.
പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് തെയ്യന്തോ.
കടക്കവരി, കിടക്കവരി, ആടലം, പാടലം, പടവലം, അപ്പക്കട, കയ്യുണ്ണം, കോലത്ത്, കരിയാത്ത്, വേപ്പുന്തലി, തെങ്ങുന്നൊരു മാങ്ങാത്തൊലി ഇടിച്ച് കലക്കി ഏഴുകുടം വെള്ളത്തിൽ തിളപ്പിച്ച് വറ്റിച്ച് മൂന്ന് കുടം ആകുമ്പോ പരാമരം കൂട്ടി പലനേരം സേവിച്ച രോഗങ്ങളൊക്കെയും. പച്ചമരുന്നു നെറ്റി കഷായം പിന്നെ പല മരുന്ന് ചെയ്യുന്നു.
മംഗല്യ wedding palace, Padinjarekkavala, Nedumkandam. Men's wear, kids wear and many more. Mangalya Wedding Palace, Padinjarekkavala, Nedumkandam. 7500 square ഫീറ്റിൽ വിശാലമായ ഷോറൂം. വിവാഹ വസ്ത്രങ്ങളുടെ വിപുലമായ ശേഖരം. ട്രെൻഡി റെഡിമെയ്ഡ് കളക്ഷൻസ്. സാരികൾക്ക് മാത്രമായി പ്രത്യേക വിഭാഗങ്ങൾ. ബ്യൂട്ടി മെറ്റീരിയൽസ്. ഏറ്റവും പുതുമയാർന്ന ട്രെൻഡി ഫാഷനുകൾ കുറഞ്ഞ വിലയിൽ. മംഗല്യ wedding palace, Padinjarekkavala, Nedumkandam. Contact 9447394884. ഇനി വസ്ത്രങ്ങളുടെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. മംഗല്യ വെഡിംഗ് പാലസ് ഉണ്ടല്ലോ. മംഗല്യ വെഡിംഗ് പാലസ്, പടിഞ്ഞാറക്കവല, നെടുങ്കണ്ടം.